ആന്റോ ലൈറ്റ് ആൻഡ് സൗണ്ട് ഉടമ ആന്റോ പാലയൂർ വിടവാങ്ങുമ്പോൾ സംഭവബഹുലമായ ഒരു ജീവിതയാത്രയ്ക്ക് കൂടിയാണ് പരിസമാപ്തിയാകുന്നത്. മൈക്കും ലൈറ്റും വച്ച് 6 പതിറ്റാണ്ടോളം പാവറട്ടിയിലും സമീപ പ്രദേശങ്ങളിലും വിസ്മയം തീർത്ത മാന്ത്രികൻ കൂടിയാണ് വിടവാങ്ങിയത്. അത്യാധുനിക സാങ്കേതിക വിദ്യകളും യന്ത്ര സംവിധാനങ്ങളും വരുന്നതിനു മുൻപ് തന്നെ 18-ാം വയസ്സിൽ ശബ്ദവും വെളിച്ചവും നൽകാൻ മുന്നിട്ടിറങ്ങിയ ആളാണ് ആന്റോ. എത്ര വലിയ നേതാവിനെയും മൈക്ക് ചൂണ്ടി നിലക്കു നിർത്തിയ ആളാണ് ആന്റോ പാലയൂരെന്നാണ് ചരിത്രകാരൻ റാഫി നീലങ്കാവിൽ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ആന്റോയ്ക്ക് PAVARATTY പള്ളിയും തിരുനാളുമായുള്ള ബന്ധവും അവിസ്മരണീയമാണ്. 1962-ൽ ഒരു നിയോഗം പോലെയാണ് ആന്റോ PAVARATTY പള്ളിയിലെത്തുന്നത്. പള്ളിയുടെ ആദ്യത്തെ പെരുന്നാൾ എൻക്വയറി ഓഫീസിന് 2 ഹോൺ ഘടിപ്പിക്കുന്നതിനായിരുന്നു ആ വരവ്. അടുത്ത വർഷം അത് 4 കുഴലായി. പിന്നീട് PAVARATTY തിരുനാളിന് ശബ്ദവും വെളിച്ചവും നൽകുന്നത് ആന്റോയുടെ കർത്തവ്യമായി മാറി. 1970-ൽ ആദ്യമായി PAVARATTY പള്ളി ദീപാലങ്കൃതമായപ്പോഴും അതിനു പിന്നിൽ ആന്റോ പാലയൂരുണ്ടായിരുന്നു. സക്കറിയാസ് പുതുശ്ശേരിയാണ് അന്ന് 600 രൂപയ്ക്ക് പള്ളി ദീപാലങ്കൃതമാക്കാൻ ആന്റോയോട് ആവശ്യപ്പെട്ടത്. ഔസേ പിതാവിന്റെ പക്കൽ പോകുവിൻ എന്ന വലിയ ബൾബുകൾ ഉപയോഗിച്ച് ദേവാലയത്തിന് മുന്നിൽ എഴുതി പ്രകാശിപ്പിക്കുകയും ചെയ്തിരുന്നു. PAVARATTY പള്ളിയിൽ 40 അടി ഉയരത്തിൽ യൗസേ പിതാവിന്റെ രൂപം, ഓട്ടോമാറ്റിക് സംവിധാനം, ടൈമർ എന്നിവയൊക്കെ ആദ്യമായി നടപ്പിലാക്കിയതും ആന്റോയാണ്. ജനറേറ്റർ സംവിധാനവും പാവറട്ടിയിലെത്തിച്ചത് ആന്റോ പാലയൂരായിരുന്നു. ശബ്ദനിയന്ത്രണത്തിന്റെ പേരിൽ ഒരു തിരുനാൾ രാത്രി കോളാമ്പി മൈക്കുകൾ അധികൃതർ പിടിച്ചെടുത്തപ്പോൾ ഉടനെ ലൗഡ് സ്പീക്കർ ബോക്സുകൾ സ്ഥാപിച്ച് മൈക്ക് പണിമുടക്കാതെ നോക്കിയതും പാവറട്ടിക്കാർ മറന്നുകാണില്ല. 6 പതിറ്റാണ്ടുകാലം കൊണ്ട് സാങ്കേതിക വിദ്യയിലുണ്ടായ എല്ലാ മാറ്റങ്ങളും തന്റെ കർമ്മമേഖലയിലെത്തിച്ച് ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പഴയതൊന്നും ഉപേക്ഷിക്കാതെ വരും തലമുറയ്ക്ക് വേണ്ടി കരുതിവെക്കാനും ആന്റോ ശ്രദ്ധിച്ചിരുന്നു. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഉപകരണങ്ങൾ ആന്റോയുടെ ശേഖരണത്തിൽ ഇന്നുമുണ്ട്. ഇത്തരത്തിൽ ഭൂതകാലത്തിൽ നിന്ന് വർത്തമാനകാലത്തേക്കുള്ള സാങ്കേതിക വിദ്യയുടെ പരിണാമദശയെ തന്റെ കർമ്മം കൊണ്ട് അടയാളപ്പെടുത്തിയ വ്യക്തിത്വമാണ് വിടവാങ്ങുന്നത്. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പേരാണ് ആന്റോയ്ക്ക് അന്തിമോപചാരമർപ്പിക്കാനായി പാലയൂരിലെ ഭവനത്തിലെത്തിയത്.